രാവിലെ തന്നെ അരി അടുപ്പത്തിട്ട് ഉച്ചയൂണിൻ്റെ പരിപാടിയിലേക്ക് അങ്ങ് കയറാം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുറച്ചധികം മത്തയില നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇന്നത്തെ മെയിൻ താരം മത്തയില തോരനാണ്. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. ചിക്കൻ വറുക്കാനായിട്ട് മസാലകളെല്ലാം ഒന്ന് പരട്ടി വെക്കാം. ചിക്കനിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റും മണവും കൂടുവാൻ കുറച്ച് ഉലുവ പൊടിച്ചതും ചെറിയ ജീരകം, അതായത് നല്ല ജീരകം പൊടിച്ചതും ഇഞ്ചി വെളുത്തുള്ളി കരിയാപ്പല ചതച്ചതും ഒരു സ്പൂൺ തൈരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കുറഞ്ഞതൊരു അരമണിക്കൂർ ഇതൊന്ന് മാറ്റിവെക്കാം. ഞാൻ മത്തയില മാത്രമായിട്ടല്ല എടുക്കുന്നത്, അതിൻ്റെ തണ്ടോടുകൂടിയാണ് മത്തയില എടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ചീര തോരൻ വെച്ചൊരു ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ മത്തയില തോരന്. ഞാൻ മത്തയില പറിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മോൻ പറഞ്ഞത് അമ്മ ദേ രാവിലെ കാടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടത്. അപ്പോൾ മത്തയിലൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് പപ്പടം വറുത്തെടുക്കാം. ആ വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് മത്തയില അരിഞ്ഞതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെക്കാം. നമ്മുടെ ഇലക്ട്രിസിറ്റിക്ക് ടൈമിങ് കറക്റ്റ് ആയതുകൊണ്ട് തന്നെ കൃത്യം തേങ്ങ ചതയ്ക്കുന്ന ആ ഒരു സമയത്ത് തന്നെ കറണ്ട് പോയി. അപ്പൊ പിന്നെ ഇടികല് തന്നെ ശരണം. വെളുത്തുള്ളിയും പച്ചമുളകും ഒരു നുള്ളു ജീരകവും നല്ലതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അരപ്പിന്റെ പച്ചമണം മാറാനൊന്ന് അടച്ചു വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം. ഇപ്പൊ ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം തീയിൽ ചിക്കൻ തിരിച്ചും മറിച്ചു വിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിലുള്ള നമ്മുടെ uchayoonu തയ്യാറായിട്ടുണ്ട്. ചൂട് ചോറിലേക്ക് മോര് കാച്ചിയതും മത്തയില തോരനും ചിക്കൻ ഫ്രൈയും പപ്പടവും കൂട്ടിയാണ് ഇന്നത്തെ uchayoonu. അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.